വെള്ളിയാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിൽ നേരിയ പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടായിട്ടും ഇൻഡെക്സ് 25,000-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്തതുകൊണ്ട് വരും സമയങ്ങളിൽ 25,200 മാർക്കറ്റിൻ്റെ പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിച്ചേക്കും. 25,207 എന്ന ലെവലിൽ 76.4% Fibonacci retracement level കൂടിയുണ്ട്. അതുകൊണ്ട് 25,207 ആയിരിക്കും പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കുക. അതേസമയം 25,300-ന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ അടുത്ത ബ്രേക്കൗട്ട് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. അവിടെ നിന്ന് മാർക്കറ്റ് 25,750 വരെ ഉയരാൻ സാധ്യതയുണ്ട്. അതേസമയം 24,800 മാർക്കറ്റിൻ്റെ പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കും. 24,400, 24,500 തുടങ്ങിയ ലെവലുകളായിരിക്കും മാർക്കറ്റിൻ്റെ ഏറ്റവും ക്രൂഷ്യൽ സപ്പോർട്ടായി പ്രവർത്തിക്കുക. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ Amber Enterprises, Arvind Fashions, Data Pattern, Divi's Lab, Gujarat Ambuja Export, Happy Forgings, Precision Wire India, Premier Energy Limited, Zen Technology, ACME Solar Holdings, Bharat Electronics, CRISIL തുടങ്ങിയ പല പ്രമുഖ കമ്പനികളുടെയും ക്വാർട്ടർലി റിസൾട്ടും പുറത്തു വരുന്നുണ്ട്. വെള്ളിയാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും ഇന്ത്യൻ മാർക്കറ്റിൽ ബൈയിങ് സൈഡിലായിരുന്നു. FPIs 8,831 കോടിയുടെ ബൈയിങ് നടത്തിയപ്പോൾ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് 5,187 കോടി രൂപയുടെ ബൈയിങ് ആണ് നടത്തിയത്. ഇനി കഴിഞ്ഞ 2 ദിവസം മാർക്കറ്റ് അവറിന് ശേഷം ക്വാർട്ടർലി റിസൾട്ട് പുറത്തുവിട്ട ചില സ്റ്റോക്കുകളുടെ ക്വാർട്ടർലി റിസൾട്ടിന് മുകളിലും മാർക്കറ്റ് റിയാക്ഷൻ പ്രതീക്ഷിക്കാം. റെയിൽ സെക്ടറിലെ ടെക്സ്മാക്കോ റെയിലിനെ quarterly result point of view focus ചെയ്യാം. കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 12% ഇടിഞ്ഞ് 45 കോടിയിൽ നിന്ന് 39 കോടിയിലേക്ക് എത്തി. റവന്യൂ 17% ഉയർന്ന് 1145-ൽ നിന്നും 1346-ലേക്ക് എത്തിയിട്ടുണ്ട്. എബിറ്റ 16% വർദ്ധിച്ച് 83 കോടിയിൽ നിന്നും 97 കോടിയിലേക്ക് എത്തി. ഗുജറാത്ത് ആൽക്കലീസിൻ്റെ റവന്യൂ 7% വർദ്ധിച്ച് 1002 കോടിയിൽ നിന്നും 1075 കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. എബിറ്റ 28 കോടിയിൽ നിന്നും 114 കോടിയിലേക്ക് ഉയർന്നു. നെറ്റ് പ്രോഫിറ്റ് 42 കോടി രൂപയുടെ ലോസിൽ നിന്നും 8 കോടി രൂപയുടെ പ്രോഫിറ്റിലേക്ക് എത്തുകയും കമ്പനി 15 രൂപ 80 പൈസ പെർ ഷെയർ എന്ന റേറ്റിൽ ഡിവിഡൻഡ് പ്രഖ്യാപിച്ചു. കൂടാതെ കമ്പനിയുടെ പ്രോഫിറ്റ് മാർജിൻ 2.8 ശതമാനത്തിൽ നിന്നും 10.6 ശതമാനത്തിലേക്ക് ഉയർന്നു. ക്രെഡിറ്റ് ആക്സസ് ഗ്രാമീൺ ബാങ്കിൻ്റെ പെർഫോമൻസ് മോശമാണ്. നെറ്റ് പ്രോഫിറ്റ് 88% ഇടിഞ്ഞ് 397 കോടിയിൽ നിന്ന് 47 കോടിയിലേക്ക് എത്തുകയും റവന്യൂ 33.5% ഇടിഞ്ഞ് 1459 കോടിയിൽ നിന്നും 1408 കോടിയിലേക്ക് എത്തുകയും ചെയ്തു. കൽപ്പത്താരു പവർ പ്രോജക്ട്സിൻ്റെ നെറ്റ് പ്രോഫിറ്റ് 37% വർദ്ധിച്ച് 164 കോടിയിൽ നിന്നും 225 കോടിയിലേക്കെത്തി. റവന്യൂ 18% വർദ്ധിച്ച് 5971-ൽ നിന്നും 7067-ലെത്തുകയും എബിറ്റ 19% വർദ്ധിച്ച് 482 കോടിയിൽ നിന്നും 538 കോടിയിലേക്ക് എത്തുകയും ചെയ്തു. ഷിപ്പിംഗ് കോർപ്പറേഷൻ്റെ ക്വാർട്ടർലി റിസൾട്ടും മോശമാണ്. കമ്പനിയുടെ എബിറ്റയും മാർജിനും നെറ്റ് പ്രോഫിറ്റും റവന്യൂവും ഒക്കെ ഇടിഞ്ഞിട്ടുണ്ട്.
കമ്പനിയുടെ പ്രോഫിറ്റ് 39% ഇടിഞ്ഞ് 307 കോടിയിൽ നിന്ന് 185 കോടിയിലെത്തി. റവന്യൂ 6% ഇടിഞ്ഞ് 1412-ൽ നിന്നും 1325-ലേക്കെത്തി. എബിറ്റ 10% ഇടിഞ്ഞ് 407-ൽ നിന്നും 363-ലേക്ക് എത്തുകയും മാർജിൻ 28.83-ൽ നിന്നും 27.45-ലേക്ക് എത്തുകയും ചെയ്തു. കെആർബിഎല്ലിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ നെറ്റ് പ്രോഫിറ്റ് 35% ഉയർന്ന് 114 കോടിയിൽ നിന്നും 154 കോടിയിലേക്കെത്തി. റവന്യൂ 9% വർദ്ധിച്ച് 1318-ൽ നിന്നും 1442-ലെത്തി. എബിറ്റ 25% ഉയർന്ന് 78 കോടിയിൽ നിന്നും 224 കോടിയിലേക്ക് എത്തുകയും മാർജിൻ 13.5-ൽ നിന്നും 15.5-ലേക്ക് ഇംപ്രൂവ് ആവുകയും ചെയ്തു. ഗാലക്സി സർഫക്റ്റൻസിൻ്റെ റവന്യൂ 23% ഉയർന്നെങ്കിലും പ്രോഫിറ്റ് 2% ഇടിഞ്ഞു. 77 കോടിയിൽ നിന്നും 75 കോടിയിലേക്ക് പ്രോഫിറ്റ് ഇടിഞ്ഞപ്പോൾ റവന്യൂ 929 കോടിയിൽ നിന്നും 1145 കോടിയിലേക്കെത്തി. എബിറ്റ 25% വർദ്ധിച്ച് 102-ൽ നിന്നും 127-ലെത്തുകയും മാർജിൻ 10.9-ൽ നിന്നും 11.1-ലേക്ക് എത്തുകയും ചെയ്തു. IOL chemicals and ഫാർമസ്യൂട്ടിക്കൽസിൻ്റെ റവന്യൂ 4% വർദ്ധിച്ച് 504 കോടിയിൽ നിന്നും 528 കോടിയിലേക്കെത്തി. എബിറ്റ 26% വർദ്ധിച്ച് 49 കോടിയിൽ നിന്നും 62 കോടിയിലേക്കെത്തി. നെറ്റ് പ്രോഫിറ്റ് 13% വർദ്ധിച്ച് 27 കോടിയിൽ നിന്നും 31 കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി മറ്റു ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിൽ വന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റിലേക്ക് കടക്കാം. ഒന്നാമത്തേത് JSW steel. May 23-ാം തീയതി JSW steel board of ഡയറക്ടേഴ്സിൻ്റെ മീറ്റിംഗ് വിളിപ്പിച്ചിട്ടുണ്ട്, ഫണ്ട് റൈസിംഗുമായി ബന്ധപ്പെട്ട തീരുമാനമെടുക്കുന്നതിന് വേണ്ടി. ന്യൂജൻ സോഫ്റ്റ്വെയർ ടെക്നോളജി എന്ന കമ്പനിയുടെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി പോർട്ട്ഫോളിയോ പരിശോധിച്ചാൽ കമ്പനിക്ക് 55 പേറ്റന്റുകൾ കമ്പനി നേടിയതായിട്ട് കാണാൻ സാധിക്കും. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. പാരദീപ് ഫോസ്ഫേറ്റ് എന്ന കമ്പനിക്ക് 6 ആഴ്ചയ്ക്കുള്ളിൽ ഗവൺമെൻറ് 53 കോടി രൂപയുടെ സബ്സിഡി നൽകണം. ഡൈ അമോണിയം ഫോസ്ഫേറ്റ് ഫെർട്ടിലൈസർ ഇമ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ് ഗവൺമെൻറ് 6 ആഴ്ചയ്ക്കുള്ളിൽ കമ്പനിക്ക് 53 കോടി രൂപയുടെ സബ്സിഡി നൽകേണ്ടത്. ഗ്ലാക്സോ സ്മിത്ത് ക്ലൈൻ ഫാർമസ്യൂട്ടിക്കൽ എന്ന കമ്പനിയുടെ കോൺട്രാക്ട് മാനുഫാക്ചറിംഗ് സൈറ്റുകളിൽ ഫയർ ഇൻസിഡൻറ്റ് ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിൽ പ്രൊഡക്ഷൻ നിർത്തിവച്ചിരിക്കുകയാണ്. സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. NBCC എന്ന കമ്പനിയുടെ അസ്പയർ സിലിക്കോൺ സിറ്റി എന്ന നോയിഡ റെസിഡൻഷ്യൽ പ്രോജക്റ്റിൽ 446 റെസിഡൻഷ്യൽ പ്രോജക്റ്റുകൾ 1468 കോടി രൂപയ്ക്ക് വിറ്റഴിക്കപ്പെട്ടു. അശോക് ലൈലാൻഡ് എന്ന കമ്പനി 4 രൂപ 25 പൈസ പെർ ഷെയർ എന്ന റേറ്റിൽ ഡിവിഡൻഡ് പ്രഖ്യാപിച്ചു. KSB എന്ന കമ്പനിക്ക് 25 കോടി രൂപയുടെ solar water pumping system supply ചെയ്യാനുള്ള ഓർഡർ ലഭിച്ചിട്ടുണ്ട്. കൂടാതെ റെയിൽ വികാസ് നിഗം ലിമിറ്റഡ് എന്ന കമ്പനി ആന്ധ്രാപ്രദേശുമായിട്ടുള്ള ജോയിൻറ്റ് വെഞ്ചറിനെ അക്വയർ ചെയ്തു. ലുമാക്സ് ഓട്ടോ ടെക്നോളജി എന്ന കമ്പനി IAC ഇന്ത്യയുടെ 25 ശതമാനത്തോളം സ്റ്റേക്കുകൾ 225 കോടി രൂപയ്ക്ക് അക്വയർ ചെയ്തു.
അതുപോലെ തന്നെ CCL പ്രൊഡക്റ്റിന് India rating agency negative rating നൽകിയിട്ടുണ്ട്. ഭാരത് ഇലക്ട്രോണിക്സ് എന്ന കമ്പനിക്ക് 572 കോടി രൂപയുടെ ഡ്രോൺ സിസ്റ്റവുമായി ബന്ധപ്പെട്ട ഒരു ഓർഡർ ലഭിച്ചിട്ടുണ്ട്. ധാംപൂർ ഷുഗർ മിൽസിന്റെ ബൈബാക്ക് ഡേറ്റ് പ്രഖ്യാപിച്ചു. മെയ് 23-ാം തീയതിയാണ് ബൈബാക്ക് ഡേറ്റ്. കൂടാതെ endurance technology max energy system ലിമിറ്റഡിന്റെ 38% മാക്സ് എനർജി സിസ്റ്റം ലിമിറ്റഡിന്റെ കൊച്ചു സ്റ്റേക്കുകൾ അക്വയർ ചെയ്ത് ടോട്ടൽ സ്റ്റേക്ക് ഹോൾഡിംഗ് 38.5 ശതമാനത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. ബജാജ് കൺസ്യൂമർ വിശാൽ പേഴ്സണൽ കെയറിന്റെ 51 ശതമാനത്തോളം സ്റ്റേക്കുകൾ 61 കോടി രൂപയ്ക്ക് അക്വയർ ചെയ്തു. ഇലക്ട്രോ സ്റ്റീൽ കാസ്റ്റിംഗ് ഇന്ത്യ എന്ന കമ്പനിക്ക് മിനിസ്ട്രി ഓഫ് കോളിൽ നിന്നും 499 കോടി രൂപയുടെ ഓർഡർ ലഭിച്ചു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.